ദുബായ് പ്രൊഡക്ഷൻ സിറ്റിയിലെ ഫോർ പോയിന്റ് ഷെറട്ടൻ ഹോട്ടലാണിത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ സബീൽ ബോൾ റൂം ഉണ്ട്. അവിടെ എക്സ്പ്രഷൻസിന്റെ ഒരു സെയിൽ നടക്കുന്നുണ്ട്, കുറേ പ്രോഡക്ട്സിന്റെ. ഒരു കാര്യം പ്രത്യേകം പറയാം, ഇവിടെ ആർക്കും വരാം കേട്ടോ. ചിലർ വിചാരിക്കും ഇവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള എക്സ്ക്ലൂസീവ് ആണെന്ന്. അങ്ങനെ ഒന്നുമല്ല, ഇവിടെ ആർക്കും വരാം. ഇവിടെ കുറേ ബ്രാൻഡഡ് പ്രോഡക്ട്സ് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. മുകളിൽ പോയിട്ട് സബീൽ ബോൾ റൂമിൽ പോയിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാം. മൈക്കൽ കോഴ്സിന്റെ ഹൺഡ്രഡ് പെർസെന്റ് ഒത്തന്റിക് ബാഗ്സ് കുറച്ച് വളരെ ചുരുക്കം നമ്പേഴ്സ് ഉണ്ട്. ഇപ്പോൾ വന്നാൽ പകുതി വിലക്കെടുക്കാം. ഗസ്സിന്റെ ബാഗാണ് ഇപ്പോൾ പകുതി വില അൻപത് ശതമാനം ഓഫറിന് കൊടുക്കുകയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ആർ ബിയുടെ ബാഗ്സ് ആണിത്. ഇതിൽ നമ്മൾ ഏത് പർച്ചേസ് ചെയ്താലും ഇരുപത്തിയഞ്ച് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. ഇതൊക്കെ ക്രോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ബാഗ്സ് ആണ്. അതിൽ തന്നെ ലാപ്ടോപ്പ് ബാഗ്സ് ഉണ്ട്, ക്രോസ് ബാഗ്സ് ഉണ്ട്, ട്രാവൽ ബാഗ്സ്. ഏതെടുത്താലും അൻപത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. ജെൻസിന്റെ പേഴ്സും ബെൽറ്റും ഒക്കെയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെട്ട് ദിർഹംസ് മുതൽ. ഈ ഇരിക്കുന്നത് മുഴുവനും ബ്രാൻഡഡ് പെർഫ്യൂംസ് ആണ്. എഴുപത് ശതമാനം വരെ ഓഫർ ഉണ്ട്. ഇത് വൈ എസ് എല്ലിന്റെ മോൺ പാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂമാണിത്. ആക്ച്വൽ പ്രൈസ് എഴുന്നൂറ്റി അൻപത്തൊൻപതാണ്, പക്ഷേ ഇപ്പോൾ നാനൂറ്റി എൺപത്തൊൻപത്. ഗുച്ചിയുടെ ഒരു ഫാസ്റ്റ് മൂവിംഗ് പെർഫ്യൂമാണ് ഇത്, ലേഡീസിന്റെ ബാംബു എന്ന് പറഞ്ഞ പെർഫ്യൂം. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അറുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്, ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്. ഇതുപോലെ എല്ലാ മേജർ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഇവിടെ ഉണ്ട്. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ലത്താഫയുടെ ഫ്രേഗ്രൻസസ് ആണ് ഈ ഇരിക്കുന്നത് മുഴുവനും. അൻപത് ശതമാനം വരെ ഓഫറാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് അറുപത്തി ഒൻപത്. ഇതേ ആർ ബിയുടെ ഹെയർ ആൻഡ് ബോഡി മിസ്റ്റ് ആണിത്. ട്വന്റി നയൻ ദിറംസ് ആണ്. ഡിഫറെന്റ് ഫ്രേഗ്രൻസസ് ഉണ്ട്. ആർ ബി ബ്രാൻഡിന്റെ തന്നെ പ്രീമിയം കളക്ഷൻസ് ആയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാക്കിംഗ് ആണ്. നമുക്ക് പേഴ്സണൽ യൂസിനും എടുക്കാം, ഗിഫ്റ്റിങ്ങിനും നല്ലതാണ്. സൺഗ്ലാസസിനും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റ് ഓഫ് ഉണ്ട്. ഡിയോറിന്റെ ഗ്ലാസ് ആണ്, ഭംഗിയുള്ള ഗ്ലാസ്. ഹെക്സഗൺ ഷേപ്പിലൊക്കെയുള്ള ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസിൽ വരുന്നതാണ് ഇതൊക്കെ. ഫെൻഡി, ഗുച്ചി, റെയ്ബാനും പോലീസും ഒക്കെ ഉണ്ട്. Fifty percent flat discount. ഈ ഇരിക്കുന്നത് മുഴുവനും കസ്റ്റമൈസ്ഡ് എക്സ്ക്ലൂസീവ് വാച്ചസ് ആണ്. റോച്ചസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പ്രീമിയം കളക്ഷൻ ആണ്. എല്ലാം ഡയമണ്ട് സ്റ്റഡഡ് വാച്ചസ് ആണ്. ഇതിനൊക്കെ ഇപ്പം എൺപത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്. അൻപത് ശതമാനം ഓഫറുണ്ട് ജസ്റ്റ് കവാലിയുടെ വാച്ചസിന്. ഗോൾഡും ഉണ്ട്, സിൽവറും ഉണ്ട്. അതുപോലെ തന്നെ Seiko, Lacoste, Coach, Roberto Cavalli, D K N Y ഇതിനെല്ലാം അൻപത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്. ടർക്കി ബ്രാൻഡ് ക്രിസ്റ്റീന റോക്കോയുടെ സെലക്ടഡ് കോസ്മെറ്റിക്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. അതിൽ foundation, face pack, lipstick, lip gloss, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം പത്തൊൻപത് ദിറംസ് മുതൽ മുപ്പത്തൊൻപത് ദിറംസ് വരെയാണ് പ്രൈസ്. ഓജിയുടെ കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സും ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഓർഗാനിക് ആണ്, മെയ്ഡ് ഇൻ ഗ്രീസ്. നവംബർ ഒൻപതാം തീയതി ഞായറാഴ്ച വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രൊമോഷൻ ഇങ്ങനെ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആർക്കും വരാൻ കേട്ടോ. ഇത് ഇവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ, അങ്ങനെ ഒന്നുമില്ല. ലൊക്കേഷൻ എവിടെയാന്ന് വെച്ചാൽ ദുബായ് പ്രൊഡക്ഷൻ സിറ്റിയിൽ ഫോർ പോയിന്റ് ഷെറട്ടൺ, അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള സബീൽ ബോൾ റൂമിലാണ്.